ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓ നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ രാജസൂയ യാഗം സമ്പൂർണ്ണമായിട്ട് നടന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ദുര്യോധനൻ അപമാനിതനാകുന്നതിനെ പറ്റിയാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. യുധിഷ്ഠിരൻ അജാതശത്രു എന്നറിയപ്പെട്ടിരുന്നത്, അതായത് ശത്രുക്കളില്ലാത്തവൻ എന്നർത്ഥം. അതായത് ചക്രവർത്തി പദത്തിലേക്ക് ഒരു സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ അധിപതിയായിട്ട് രാജസൂയത്തിലൂടെ യുധിഷ്ഠിരൻ മാറി. അതിനാൽ ദേവന്മാരും രാജാക്കന്മാരും ഋഷിമാരും മറ്റ് പുണ്യാത്മാക്കളും സാധാരണ ജനങ്ങളുമെല്ലാം അദ്ദേഹത്തിൻ്റെ രാജസൂയ യജ്ഞത്തിൻ്റെ വിജയകരമായ പര്യവസാനത്തിൽ ഏറെ സന്തുഷ്ടരായി. ദുര്യോധനൻ മാത്രം സന്തുഷ്ടനാവാതിരുന്നത് പരീക്ഷിത്ത് രാജാവിനെ അത്ഭുതപ്പെടുത്തി. അതെന്തുകൊണ്ടാണ് എന്ന് വിശദമാക്കാൻ അദ്ദേഹം ശുകമഹർഷിയോട് അപേക്ഷിച്ചു. ശുകമഹർഷി പറഞ്ഞു, പ്രിയപ്പെട്ട രാജൻ, അങ്ങയുടെ പിതാമഹനായിരിക്കുന്ന രാജാ യുധിഷ്ഠിരൻ മഹാത്മാവായിരുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഹിതകരമായിട്ടുള്ള പെരുമാറ്റം എല്ലാവരെയും ആകർഷിച്ചു. അങ്ങനെ അദ്ദേഹം അജാതശത്രുവായി. രാജസൂയ യജ്ഞത്തിൽ കുരുവംശത്തിലെ എല്ലാ അംഗങ്ങളെയും ഓരോ വിഭാഗത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു കൊടുത്തു. ഉദാഹരണത്തിന് ഭീമസേനന് അടുക്കള വിഭാഗത്തിൻ്റെ ചുമതല, സഹദേവനും നകുലനും കലവറയുടെ ചുമതലയായിരുന്നു. മുതിർന്ന ആളുകളുടെ സുഖസൗകര്യങ്ങൾ നോക്കി നടത്തുകയായിരുന്നു അർജുനൻ്റെ ജോലി. വന്നു ചേരുന്ന അതിഥികളുടെ മുഴുവൻ പാദം കഴുകിക്കുന്ന ജോലി ഏറ്റെടുത്ത് പരമപുരുഷനായിരിക്കുന്ന ശ്രീകൃഷ്ണനായിരുന്നു ചെയ്തത്. അത് ഏറ്റവും അത്ഭുതകരമായിരുന്നു. ഈ അഗ്രപൂജ ലഭിച്ചയാളാണ് ശരിക്കും ഭഗവാൻ. എന്നിട്ട് അദ്ദേഹം ഈ വരുന്നവരുടെ അതിഥികളുടെ പാദം കഴുകിക്കുന്ന ജോലി ഏറ്റെടുത്ത് ചെയ്തിരുന്നു. അതാണ് അത്ഭുതകരമായിട്ട് നാം ചിന്തിക്കേണ്ടത്. രാജ്ഞി ദ്രൗപദിയായിരുന്നു ഭക്ഷണ വിതരണത്തിൻ്റെ ചുമതല. കർണൻ ദാനധർമ്മത്തിൻ്റെ പ്രസിദ്ധനായിരുന്നതിനാൽ ദാനം ചെയ്യിക്കൽ വകുപ്പിൻ്റെ ചുമതല മുഴുവൻ കർണനെയാണ് ഏൽപ്പിച്ചത്. ഇങ്ങനെ സത്യാഗി, വികർണൻ, ഹാർദി ഹാർദിക്കൻ, വിദുരൻ, ഭൂരിസ്രവ സ്രാവ്, ബാഹ് ബാഹ്ലീകപുത്രനായിരിക്കുന്ന സന്ദർധനൻ എന്നിവരെ രാജസൂയ യജ്ഞത്തിൽ വിവിധ വകുപ്പുകളുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. സ്നേഹസമ്പന്നനായിരിക്കുന്ന യുധിഷ്ഠിരനുള്ള വാത്സല്യാതിരേകത്താൽ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ അവരാഗ്രഹിച്ചിരുന്നു എന്നർത്ഥം. ഭഗവാന്റെ കൃപാ അതിരേകത്താൽ ശിശുപാലൻ ഭൗതിക ദേഹം വെടിഞ്ഞ ആധ്യാത്മിക അസ്തിത്വത്തിൽ ലീനനായപ്പോൾ അങ്ങനെ രാജസൂയത്തിൻ്റെ പര്യവസാനത്തിൽ സുഹൃത്തുക്കളും അതിഥികളും അഭ്യുതകാംക്ഷികളും ഒക്കെ വേണ്ട പോലെ സം സമ്മാനിതരായി. അതിനുശേഷം യുധിഷ്ഠിരൻ സ്നാനത്തിനായിക്കൊണ്ട് ഗംഗാനദിയിലേക്ക് പോയി. ഇവിടെ ഓരോരുത്തരെ ഓരോ ചുമതല ഏൽപ്പിച്ച കൂടി കൂട്ടത്തിൽ ഈ ദുര്യോധനായിരുന്നു ഖജനാവിൻ്റെ ചുമതല എന്നതും പ്രത്യേകം നമ്മൾ യുധിഷ്ഠിരന് യാതൊരു ശത്രുഭാവവും ഇല്ലായിരുന്നു. അപ്പം ബാക്കി എല്ലാവരെയും കർണനെ വരെ എല്ലാവരെയും ആ കൗരവപക്ഷത്തുള്ളവർക്കെല്ലാം തൻ്റെ ബന്ധുക്കളായിട്ട് കരുതി ഓരോ ചുമതല ഓരോരുത്തരെ ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു രാജധർമ്മമാണ് യുധിഷ്ഠിരൻ ചെയ്തത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് സുഹൃത്തുക്കളും അതിഥികളും അഭ്യുതകാംക്ഷികളും ഒക്കെ വേണ്ട പോലെ ഈ രാജസൂയത്തെ ആദരപൂർവം പൂർത്തീകരിച്ചു. അതിനുശേഷമാണ് യുധിഷ്ഠിരൻ അപകൃത സ്നാനായിക്കൊണ്ട് ഗംഗാനദിയിലേക്ക് പോയത്. ഹസ്തിനപുരം ഇന്നും നിലകൊള്ളുന്നത് ആ യമുനാ തീരത്താണ്. അതിനാൽ യുധിഷ്ഠിരൻ ഗംഗാസ്നാനത്തിന് പോയി എന്ന ശ്രീമദ് ഭാഗവതത്തിൽ പറയുമ്പോൾ പാണ്ഡവരുടെ കാലത്ത് യമുനാ നദിയും ഗംഗ എന്നറിയപ്പെട്ടിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. രാജാവ് അപവൃത സ്നാനം നടത്തുമ്പോൾ മൃദംഗം, ശംഖ്, പെരുമ്പറ, ഭേരി, കുഴൽ തുടങ്ങിയ സംഗീതോപകരണങ്ങൾ മുഴങ്ങി. നർത്തകികളുടെ കാൽച്ചിലമ്പുകൾ കുലുങ്ങി. വീണ, വേണു, ഇലത്താളം എന്നിവയുടെ വിദഗ്ധന്മാരാൽ സംഗീതനാദം മുഴക്കിക്കൊണ്ട് ആഘോഷത്തോടു കൂടിയാണ് ആ പുണ്യകർമ്മം നടന്നത്. ആകെ കൂടി അന്തരീക്ഷത്തിൽ സംഗീത കോലാഹലം. സൃഞ്ജയം, കബോജം, കുരു, കേയം, കോസലം തുടങ്ങിയ അനേകം രാജ രാജകീയ അതിഥികൾ അവരവരുടെ പതാകകൾ പറിച്ച് വർണ്ണശബളമായ അലങ്കരിച്ച ആന, കുതിര, തേര്, കാലാൾപ്പടയോടുകൂടി സന്നിഹിതരും ആയിരുന്നു. എല്ലാവരും ഒത്തുചേർന്ന് യുധിഷ്ഠിരനെ മുമ്പിൽ നിർത്തി ആയിരുന്നു ഘോഷയാത്ര. പുരോഹിതന്മാർ, ധാർമ്മികരായിരിക്കുന്ന മന്ത്രിമാർ, ബ്രാഹ്മണർ തുടങ്ങിയ നിർവാഹക സമിതി അംഗങ്ങൾ യാഗം നടത്തുകയായിരുന്നു. എത്ര ആരൊക്കെ അതിൽ പങ്കെടുത്തോ എല്ലാവരും ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തു. എല്ലാവരും ഉച്ചത്തിൽ വേദമന്ത്രങ്ങൾ ഉരുവിട്ടിരുന്നു. ദേവന്മാർ, പിതൃക്കൾ, ഗന്ധർവ ലോകവാസികൾ, മഹർഷിമാർ എന്നിവരൊക്കെ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തു. ശരീരമാകെ സുഗന്ധദ്രവ്യങ്ങളും സസ്യ എണ്ണകളും പുരട്ടിയിരുന്ന ഹസ്തിനാപുരത്തിലെ ഇന്ദ്രപ്രസ്ഥത്തിലെ സ്ത്രീ പുരുഷന്മാരായിരിക്കുന്ന എല്ലാവരും വർണ്ണാഭമായിരിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് പുഷ്പമാല്യങ്ങൾ കൊണ്ടും രത്നാഭരണങ്ങൾ കൊണ്ടും അലങ്കൃതരായിട്ട് ഈ ചടങ്ങുകൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്തിരുന്നു. അവർ ജലം, തൈലം, പാൽ, നെയ്യ്, തൈര് തുടങ്ങിയ മംഗളവസ്തുക്കൾ അവർ പരസ്പരം തളിച്ച് ശുദ്ധമാക്കി. മറ്റു ചിലർ ഈ വക വസ്തുക്കൾ പരസ്പരം ശരീരങ്ങൾ പുരട്ടിക്കൊടുത്തിരുന്നു. ഇപ്രകാരം അവർ ഈ സന്ദർഭം ആഘോഷപൂർവം തിമിർത്താടി. വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നവർ പോലും ഇപ്പറഞ്ഞ വസ്തുക്കൾ പുരുഷന്മാരുടെ ശരീരത്തിലും അതുപോലെ പുരുഷന്മാർ തിരിച്ചും അവർക്കും പുരട്ടി കൊടുത്തിരുന്നു. അവിടെ വർണ്ണഭേദമോ ഇല്ലെങ്കിൽ പക്ഷഭേദമോ ഒന്നുമില്ലാതെ ഈ മഹത്തായ യജ്ഞത്തിൽ എല്ലാവരും ഉത്സവമാക്കി ഇത് ആഘോഷിച്ചു എന്നാണ് പറയുന്നത്. കൂടാതെ വസ്തുക്കളും മഞ്ഞളും കവിയും കൂട്ടിക്കുഴച്ച് ഇരുന്നതിനാൽ ആകെ മിന്നിത്തിളങ്ങുന്ന ഒരു പീതവർണ്ണമായി ശോഭിച്ചു. ഒരു ഹോളി ആഘോഷത്തിൻ്റെ എല്ലാവിധ ചടങ്ങുകളും അവിടെ നടന്നതുപോലെ തോന്നി. ഈ ആഘോഷപരമായിരിക്കുന്ന ചടങ്ങുകൾ വീക്ഷിക്കാൻ ദേവപത്നിമാർ ആകാശ ആയനങ്ങളിൽ എത്തിയിരുന്നത് പലയിടത്തും കാണപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ആടയാഭരണങ്ങൾ അണിഞ്ഞു നൽകിയ കുടുംബങ്ങളിലെ റാണിമാർ അംഗരക്ഷകരുടെ അകമ്പടിയോടുകൂടി പല്ലക്കിലേറി എഴുന്നള്ളുകയും ചെയ്തിരുന്നു. ഈ അവസരത്തിൽ മാതൃ വഴിക്ക് പാണ്ഡവരുടെ ജാതിയാ ജ്ഞാതിയായിരുന്ന ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പ്രത്യേക സുഹൃത്തുക്കളും അർജുനനും റാണിമാരുടെ ശരീരത്തിൽ മംഗളവസ്തുക്കൾ ചൊരിഞ്ഞു തുടങ്ങി. റാണിമാർ നാണിച്ചു പോയെങ്കിലും അവരുടെ മനോഹരമായിരിക്കുന്ന പുഞ്ചിരി ആ മുഖങ്ങളെ കൂടുതൽ തേജോമയമാക്കി. ദ്രവ്യവസ്തുക്കൾ കൊണ്ട് എറിഞ്ഞതിനാൽ അവരുടെ ഉടുവസ്ത്രങ്ങളൊക്കെ നനഞ്ഞു. തൽഫലമായിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ വിശേഷിച്ചും ശരീരത്തിൻ്റെ കാണപ്പെടുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഭാഗികമായിട്ട് നനഞ്ഞ വസ്ത്രങ്ങളോടുകൂടി ഭാഗമായിട്ട് കാണപ്പെട്ടു. രാത്രിമാരും റാണിമാരും വിട്ടുകൊടുത്തില്ല. വലിയ പാത്രങ്ങൾ ഇത്തരം കുറിക്കൂട്ടുകൾ കൊണ്ടുവന്ന് അവരും ഈ സാലന്മാരുടെ ദേഹത്ത് അവർ തളിച്ചു തുടങ്ങി. അതായത് ഹോളി ഒരു ഹോളി ആഘോഷത്തിൻ്റെ എല്ലാവിധ ആഘോഷ ചടങ്ങുകളും അവിടെ നടന്നു എന്ന് വേണേൽ നമുക്ക് കണക്കാക്കാം. കൃഷ്ണനും അർജുനും റാണിമാരും ഇപ്രകാരം ഉല്ലാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അവരിൽ ഹൃദയശുദ്ധിയില്ലാത്ത കാമതുകൻ ആരായി തീർന്നു. മറ്റൊരു തരത്തിൽ ചിലർ അതിൽ അസൂയപ്പെട്ടു. പറഞ്ഞാൽ ഇത്തരം കളിയും വിനോദവും നിർമ്മല മനസ്കരായിരിക്കുന്ന ആണും പെണ്ണും തമ്മിലാണെങ്കിൽ അതൊക്കെ ആസ്വാദ്യമാണ്. ഭൗതിക മാലിന്യങ്ങൾ ഉള്ളവർ അവർ കാമാർത്ഥരുമാണ്. അപ്പം എന്ത് നടന്നാലും വേണ്ടില്ല, അതിനെ നല്ലതും ചീത്തയൊക്കെ സംഭവിക്കും. നല്ലത് നല്ല വിചാരവും ചീത്ത വിചാരവും ചില ഉള്ളവരും ഉണ്ടാകും. പല അർത്ഥത്തിൽ അതിനെയൊക്കെ അവസരങ്ങളൊക്കെ മുതലെടുക്കുന്നവരും ഉണ്ടാകാം. ഒന്നാം തരം കുതിരകൾ പൂട്ടിയ പ പകിട്ടേറിയ ഒരു രഥത്തിലേറി രാജാ യുധിഷ്ഠിരൻ ദ്രൗപദി ഉൾപ്പെടെയുള്ള റാണിമാരോടൊപ്പം സന്നിഹിതയായപ്പോൾ യാഗത്തിൻ്റെ ചടങ്ങുകളോടൊപ്പം രാജസൂയം തന്നെ മൂർത്തിമത്തായിട്ട് അവിടെ നിൽക്കുന്ന മാതിരി ആ ദൃശ്യ ആ ദൃശ്യം അതീവ സുന്ദരമായിരുന്നു, ഉല്ലാസജനകമായിരുന്നു.
രാജസൂയ യാഗത്തെ തുടർന്നുള്ള മറ്റൊരു വൈദിക അനുഷ്ഠാനമാണ് പത്നി സംയോ സംയാജം. പത്നിയോടൊപ്പം നടത്തുന്ന യാഗമാണിത്. ഇതും യാതാ രാജാ യുധിഷ്ഠിരൻ്റെ പുരോഹിതന്മാർ യഥാവിധി നടത്തിക്കൊടുത്തു. റാണി ദ്രൗപദിയും രാജാ യുധിഷ്ഠിരനും അപഹൃതസ്നാനം നടത്തിയപ്പോൾ ഹസ്തിനാപുരത്തിലെ പൗരന്മാർ സന്തോഷാധിക്യത്താൽ ചെണ്ടകൊട്ടിയും കുഴലൂതിയും ആഘോഷത്തിൽ പങ്കുചേർന്നു. അപ്പോൾ ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയും ഉണ്ടായി. രാജാവിൻ്റെയും റാണിയുടെയും ഗംഗാസ്നാനത്തെ തുടർന്ന് എല്ലാവരും എല്ലാ വർണ്ണങ്ങളിൽപ്പെട്ട പൗരജനങ്ങൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യശൂദ്രർ ഗംഗയിൽ സ്നാനം ചെയ്തു. വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഗംഗാസ്നാനം കാരണം ആ ഗംഗാസ്നാനത്തിന് അത്ര പ്രാധാന്യമുണ്ടായിരുന്നു എന്നർത്ഥം. കാരണം ഗംഗാസ്നാനം ഒരുവനെ പാപമുക്തമാക്കുന്നു. ഇന്നും ഇന്ത്യയിൽ ഇത് ഈ പതിവ് നിലവിലുണ്ട്. വിശേഷിച്ച് മംഗളാവസരങ്ങളിൽ ഈ സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തി വരുന്നുമുണ്ട്. സ്നാനാനന്തരം യുധിഷ്ഠിരൻ പട്ടാമ്പരം ധരിച്ച് അംഗവസ്ത്രം പുതച്ച് വിലപിടിച്ച രത്നാഭരണങ്ങൾ അണിഞ്ഞു. സ്വയം വസ്ത്രാഭൂഷണ വസ്ത്രഭൂഷണ ആദികളെയും മാത്രമല്ല, അദ്ദേഹം പുരോഹിതന്മാർക്കും യജ്ഞത്തിൽ പങ്കെടുത്ത മറ്റുള്ളവർക്കും വസ്ത്രാഭരണങ്ങൾ നൽകുകയും ചെയ്തു. ഇപ്രകാരം അവരെല്ലാം യുധിഷ്ഠിരനാൽ യുധിഷ്ഠിരനാൽ പൂജിക്കപ്പെട്ടു, ആദരിക്കപ്പെട്ടു, ബഹുമാനിക്കപ്പെട്ടു. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, അഭ്യുതകാംക്ഷികൾ എന്നിവർക്ക് പുറമെ അവിടെ സന്നിഹിതരായിരുന്ന എല്ലാവരെയും അദ്ദേഹം പൂജിച്ച് ആരാധിച്ചിരുന്നു. ഭഗവാൻ നാരായണൻ്റെ ഭക്തനായിരുന്നതിനാൽ അഥവാ വൈഷ്ണവനായിരുന്നതിനാൽ എല്ലാവരോടും നന്നായി പെരുമാറാൻ അദ്ദേഹത്തിന് അറിയുമായിരുന്നു. എല്ലാവരെയും ദൈവമായി കാണാനുള്ള മായാവാദി ദർശനികരുടെ ദാർശനികരുടെ ശ്രമം ഐക്യത്തിലുള്ള ഒരു കൃത്രിമ മാർഗമാണ്. എന്നാൽ ഐക്യത്തിനുള്ള ഒരു കൃത്രിമ മാർഗമാണ്. അതാണ് സ്വയം ചെയ്യേണ്ടത് സ്വയം ചെയ്യുക, മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് യഥാവിധി ചെയ്യണം. കൂടി ചെയ്യേണ്ട കാര്യങ്ങളിൽ അവിടെ രാജാവും ഭൃത്യനും എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് ഈ മഹത്തായ യജ്ഞത്തിൽ പങ്കെടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സർവാത്മ ഐക്യം എന്ന ഭാവന ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ യജ്ഞഭാവനയിലുള്ള കർമ്മങ്ങളുടെ മാർഗം തെളിയിച്ചത് എന്നുകൂടി സൂചിപ്പിക്കുന്നു. എന്നാൽ വൈഷ്ണവൻ അഥവാ ഭഗവാൻ നാരായണന്റെ ഭക്തൻ എല്ലാ ജീവാത്മാക്കളെയും സർവേശ്വരൻ്റെ അവിഭാജ്യ ഘടകമായിട്ടാണ് കാണുന്നത്. അതിനാൽ മറ്റ് ജീവാത്മാക്കളോടുള്ള വൈഷ്ണവൻ്റെ പെരുമാറ്റം നിരപേക്ഷ വിധാനത്തിലാണ്. അവയവങ്ങളൊക്കെ ഒരേ ശരീരത്തിൻ്റേത് തന്നെ ആകയാൽ ഒന്നിനോടും മറ്റൊന്നിന് നിന്ന് വിഭിന്നമായിട്ട് പെരുമാറാനാവാത്തതുപോലെ ഒരു വൈഷ്ണവന് മനുഷ്യജീവിയെ മറ്റൊരു മൃഗത്തിൽ നിന്ന് ഭിന്നമായിട്ട് കാണാനാവില്ല. രണ്ടിലും ഒരുപോലെ ആത്മാവും പരമാത്മാവും ഒരേ സമയം കൂടിക്കൊള്ളുന്നു എന്നതാണ് ഇതിന് കാരണം.
കുളി കഴിഞ്ഞപ്പോൾ നവോന്മേഷം നേടിയ പുതിയ പട്ടാമ്പരങ്ങളും നീണ്ട അംഗവസ്ത്രങ്ങളും ധരിച്ച് രത്ന ഖചിതമായിരിക്കുന്ന കുണ്ടലങ്ങളും മുത്തുമാലകളും പുഷ്പമാല്യങ്ങളും തലപ്പാവുമണിഞ്ഞ് നിന്നപ്പോൾ അവരെല്ലാം സ്വർഗത്തിൽ നിന്ന് വന്ന ദേവന്മാരാണെന്ന് കാണപ്പെട്ടു. ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന സ്ത്രീജനങ്ങളുടെ കാര്യത്തിൽ വിശേഷിച്ചും ഒരുത്തരും അരയിൽ സ്വർണ്ണനിർമ്മിതമായിരിക്കുന്ന ഉഡ്യാനം ധരിച്ചിരുന്നു. മുഖത്ത് ആവശ്യമായിരിക്കുന്ന പുഞ്ചിരി, നെറ്റിയെ തല തിലകക്കുറി, അങ്ങിങ്ങ് പാറിപ്പറക്കുന്ന ചുരുണ്ട മുടി ആകെ കൂടി അത്യന്തം ആകർഷകമായി കാണപ്പെട്ടു. അതായത് മഹത്തായ ഒരു കർമ്മം നടന്നി അതെല്ലാവരും കൂടെ കൂട്ടിയിട്ട് ഉത്സവത്തിമർപ്പോടുകൂടി അതിൻ്റെ പരിപൂർണതയിലെത്തുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടുകയാണ്. ഇതുവരെയുള്ള ജീവിതത്തിലെല്ലാം മറന്ന് ഇതേപോലെ അവരവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളും കൃത്യമായിട്ട് ചെയ്ത് കൂടിച്ചേർന്ന് ഇത്ര മഹത്തായ ഒരു യജ്ഞം നടക്കുമ്പോഴാണ് ഈശ്വരൻ സന്തോഷിക്കുക എന്ന് പറയാം. കാരണം ഈ സർവാത്മഭാവന പലതായിട്ട് കാണുന്നവർ, പല സ്വഭാവമുള്ളവരും അവിടെ എല്ലാവരും ശത്രുപക്ഷത്തുള്ളവർ പോലും ചേർന്ന് നടത്തിയ ഒരു മഹത്തായ യജ്ഞമാണ്. അതിൽ അറിഞ്ഞോ അറിയാതെയോ തന്നെ അതിലൊരു ഈശ്വരഭാവം പ്രസന്നത കൈവരും. അപ്പോഴാണ് അവിടെ ഈ ഉത്സാഹമുണ്ടാകുക. ഉത്സാഹമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നോ അതാണ് ഉത്സവം എന്നറിയപ്പെടുന്നത്. അപ്രകാരം രാജസൂയത്തിൽ പങ്കെടുത്തവരെല്ലാം യാഗം നടത്തുന്നതിന് സഹായിച്ച സംസ്കൃത ചിത്ത സംസ്കൃത ചിത്തരായിരിക്കുന്ന പുരോഹിതന്മാർ, പണ്ഡിതന്മാർ, ബ്രാഹ്മണർ, എല്ലാ വർണ്ണങ്ങളിലും പെട്ട പൗരജനങ്ങൾ, രാജാക്കന്മാർ, ദേവന്മാർ, ഋഷികൾ, സന്യാസിമാർ, പിതൃലോകവാസികൾ എന്നിവരിവിടെ ഉൾപ്പെട്ട എല്ലാവരും യുധിഷ്ഠിരൻ്റെ പെരുമാറ്റത്തിൽ അത്യന്തം സന്തുഷ്ടനായിരുന്നു. കാരണം ഒരു രാജാവിനെ എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് മുഖ്യധർമ്മം. അത് ദേവന്മാരായിക്കോട്ടെ, ബ്രാഹ്മണരായിക്കോട്ടെ, ഋഷികളായിക്കോട്ടെ, മറ്റു വർണ്ണത്തിൽപ്പെട്ടവരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, ഇവരെല്ലാം ഒരേപോലെ പ്രജാതൽപരനായിക്കൊണ്ട് പ്രജാപരിപാലനം പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ അനായാസന ജീവിതം പകർന്നു കൊടുക്കാൻ സാധിക്കണം. അതാണ് വേദവാക്യം പറയുന്നതും. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായനമാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭോനിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ആ ലക്ഷ്യത്തിലായിരിക്കും ഒരു രാജാവ് രാജ്യം ഭരിക്കേണ്ടത്. അപ്പോൾ അവിടെ മഹത്തായ യജ്ഞങ്ങളൊക്കെ നടക്കുമ്പം മാതൃകാപരമായിട്ട് അത് ഒരു രാജാവ് ചെയ്യുമ്പം മറ്റുള്ള പൗരജനങ്ങൾക്കും യദ്യദാചരതി ശ്രേഷ്ഠ ദേവതാരോ ജനാഹ സയൽ പ്രമാണം കുറുതേ ലോകസ്ഥേതു അനുവർത്തതേ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് സാക്ഷാത്കരിക്കാൻ സാധിക്കുക എന്നർത്ഥം. അപ്പോൾ അത്യന്തം പ്രജകളെല്ലാം യുധിഷ്ഠിരൻ്റെ പെരുമാറ്റത്തിൽ, അതായത് രാജാവിൻ്റെ പ്രതി പെരുമാറ്റത്തിൽ തന്നെ അത്യന്തം സന്തുഷ്ടരായിരുന്നു. ഒടുവിൽ തികഞ്ഞ സന്തോഷത്തോടെ അവരെയൊക്കെ അവരവരുടെ ഗ്രഹനിലയ്ക്ക് യാത്രാനുമതി അനുജ്ഞ നൽകി മടക്കി അയച്ചു. അല്ലെങ്കിൽ എല്ലാവരും മടങ്ങി. മടക്കയാത്രയിൽ രാജാ യുധിഷ്ഠിരൻ്റെ അന്തസ്സ് ആയ പെരുമാറ്റത്തെക്കുറിച്ച് മാത്രമായിരുന്നു എല്ലാവരുടെയും സംഭാഷണം. അതാണ് നല്ല കാര്യം. എവിടെ നിന്നാലും ഒരു ഉത്സവം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ ഉത്സവത്തെപ്പറ്റി, ആ പൂരം കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ആ പൂരത്തെപ്പറ്റി ആയിരിക്കും എല്ലാവരുടെയും സംഭാഷണവും. അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് എത്ര പറഞ്ഞിട്ടും ആർക്കും മതി വന്നില്ല. എത്ര മധു കുടിച്ചിട്ടും മതി വരാത്തവനെ പോലെ മറ്റുള്ളവരെ ഒക്കെ പിരിഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഉൾപ്പെടെയുള്ള തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ യുധിഷ്ഠിരൻ പോകാൻ അനുവദിച്ചില്ല. രാജാവിൻ്റെ അപേക്ഷ തിരസ്കരിക്കാൻ ഭഗവാൻ കൃഷ്ണനും കഴിഞ്ഞതുമില്ല. അതിനാൽ സാമ്പൻ തുടങ്ങിയ മറ്റ് യാദവ വംശനായകന്മാരെ അദ്ദേഹം ദ്വാരകയിലേക്ക് തിരിച്ചയച്ചു. അവരൊക്കെ ദ്വാരകയിലേക്ക് മടങ്ങി. രാജാവിൻ്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ മാത്രം കുറച്ചു കാലം കൂടെ ആ രാജാവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ചു കാലം കൂടെ അവിടെ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രാജസൂയ യജ്ഞത്തിൻ്റെ ഒരു പരിസമാപ്തി എന്ന ഭാവത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ആ രാജാവിൻ്റെ താല്പര്യം മാനിച്ചുകൊണ്ട് കുറച്ച് ദിവസം കൂടെ അവിടെ തങ്ങാൻ ഭഗവാൻ തീരുമാനിച്ചു. കൂടെ ദ്വാരകയിൽ നിന്ന് വന്നവരെയൊക്കെ ദ്വാരകയിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. അപ്പോൾ ഭൗതിക ലോകത്ത് ഓരോരുത്തർക്കും ഓരോ തരം അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനുണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ജന്മമെടുത്തിരിക്കുന്നത്. അത് ഭൗതിക കർമ്മങ്ങളെ നമുക്ക് യഥാവിധി പൂർത്തീകരിക്കണമെങ്കിൽ ദൈവിക സമ്പത്തിൻ്റെ ഉപഭോഗം നമുക്കുണ്ടായിരിക്കണം. നമ്മൾക്ക് സാധാരണഗതിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഭൗതിക ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈശ്വരനെ ആശ്രയിക്കുക. നേരെ തിരിച്ച് ആദ്യം ഈശ്വരനെ ആശ്രയിച്ച് ഈശ്വരൻ്റെ ശക്തിയെ നമ്മൾ ആർജിച്ചതിന് ശേഷം അതിൽ ഭൗതിക ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെ ആ ഭൗതിക വസ്തുക്കളെ താൽക്കാലികമായിട്ടുള്ളത് ആശ്രയിക്കേണ്ടതായിട്ടും വരും. ഈശ്വരനെ സ്ഥിരനിഷ്ഠമായിട്ട് ആ നിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് ഭൗതിക കാര്യങ്ങളെ അവനവൻ്റെ ശരീരമടക്കം യഥാവിധി സംരക്ഷിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരനെ സ്ഥാനീയ സ്ഥാനപുരുഷനാക്കിക്കൊണ്ടല്ല, ആത്മവിസ്മൃതിയിൽ, അതായത് തൻ്റെ ദൈവിക ശക്തിയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ അനായാസന ജീവിതം സാധ്യമാവുള്ളൂ. ഭൗതിക വസ്തുക്കളെ പോലും യാതൊരു ദോഷവും വരാത്ത വിധത്തിൽ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം വേണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.